ഹിപ്നോസിസ് എന്ന് പറയുന്ന ഒരു സാധനം മെൻ്റലി ഉണ്ടാവുന്ന ഒത്തിരി പ്രശ്നങ്ങൾക്കും ഫിസിക്കലി ഉണ്ടാവുന്ന ഒത്തിരി പ്രശ്നങ്ങൾക്കും വളരെ നല്ല ഒരു റെമഡിയൽ സോഴ്സാണ്. നിൻ്റെ അടുത്ത് വരുന്നവൻ്റെ പ്രശ്നം അവൻ തന്നെ പറഞ്ഞേച്ച് നീ സൊല്യൂഷൻ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. അവന് വക്കീലിൻ്റെ അടുത്ത് പോയാൽ മതി. അത് നീ അങ്ങോട്ട് പറഞ്ഞേച്ച് അവൻ പറയാതെ സൊല്യൂഷൻ പറഞ്ഞു കൊടുക്കുമ്പം നീ ജ്യോതിഷി, അല്ലെങ്കിൽ നീ കള്ളൻ.
ജ്യോതിഷവും ഹിപ്നോട്ടിസവും മെസ്മറിസവും ഒരുപാട് പേര്, ചില ജ്യോതിഷന്മാർ ഹിപ്നോട്ടിസം ചെയ്യുന്നുണ്ട്, പ്രാക്ടീസ് ചെയ്യുന്നുണ്ട് പറയുന്നുണ്ട്. പിന്നെ എന്താ പറയുക, NLP training കഴിഞ്ഞവർ ചെയ്യുന്നുണ്ട്.
അതെ
പിന്നെ അതുപോലെ തന്നെയാണ് ഈ മെസ്മറിസം പ്രാക്ടീസ് ചെയ്യുന്നവരുണ്ട്. പിന്നെ ചില ജ്യോതിഷന്മാർ ഈ ഡോക്ടേഴ്സ് ഉൾപ്പെടെ പ്രാണി ഹീലിങ്ങും റേക്കിയും പലതും പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. സോ അതിലിപ്പോൾ വളരെ എല്ലാ പേരും വളരെ ആവശ്യത്തോടു കൂടിയും വളരെ ഉത്കണ്ഠയോടുകൂടി നോക്കുന്നതാണ് ജ്യോതിഷവും ഹിപ്നോട്ടിസവും മെസ്മറിസവും. പക്ഷേ മെജോറിറ്റി ആൾക്കാർക്കും ജ്യോതിഷം പഠിക്കാൻ പറ്റുന്നില്ല. അതൊരു ഭാഗ്യമാണ്, ഒരു വിധിയാണ്.
അതെ അതെ
പഠിക്കാൻ വരുന്നവർക്കും കാൽക്കുലേഷൻ 100% ചെയ്യാൻ പറ്റുന്നില്ല.
അതെ.
പക്ഷേ ഹിപ്നോട്ടിസവും മെസ്മറിസവും ഈ മൂന്നും ഉള്ളവർ തികച്ചും ഭാഗ്യവാന്മാരാണ്. എന്താണ് ഇതിൻ്റെ ഒരു?
ഇതിൽ ഹിപ്നോട്ടിസം എന്ന് പറയുന്നൊരു വിഭാഗത്തിലേക്ക് വരുന്നതിന് മുമ്പ് ആദ്യഘട്ടത്തിൽ മെസ്മറിസമാണ് ഉണ്ടായത്.
അതെ
എന്നാൽ അതിനേക്കാളുമൊക്കെ മുമ്പ് ജ്യോതിഷം എന്ന് പറയുന്നൊരു വിഷയമുണ്ട്.
അതെ
അപ്പോൾ ജ്യോതിശാസ്ത്രം എന്നാണല്ലോ അതിനെ വിളിക്കുക.
അതെ അതെ
ഈ മെസ്മറിസം ആയാലും ഹിപ്നോട്ടിസം ആയാലും ഇത് മനസ്സിൻ്റെ ചില വളരെയേറെ വിശേഷ ക്വാളിറ്റീസിനെ ഫിസിക്കൽ മാറ്ററിലേക്ക് കൺവേർട്ട് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന ടൂൾസാണ്.
അതെ അതെ
നമ്മൾ മെൻ്റലി ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും അനുഭവത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ്. പ്ലസ് പ്രാക്ടിക്കലി ചേഞ്ച് വരുത്താനും സ്വന്തമായിട്ട് ചേഞ്ചസ് കൊണ്ടുവരാനും, അത് രോഗത്തിനെ ആയാലും മറ്റൊരു വിധത്തിലുള്ള എന്ത് ഘടകത്തിനെ ആയാലും. അപ്പോൾ ഈ സയൻസ് എന്ന് പറയുന്നൊരു വിഷയത്തിലേക്ക് വരുമ്പം ഇപ്പോൾ ജ്യോതിഷം, ഹിപ്നോട്ടിസം, മെസ്മറിസം.
മെസ്മറിസം. അതെ
ഈ ഹിപ്നോട്ടിസത്തിലേക്ക് വരണമെങ്കിൽ മെസ്മറിസമാണ് ആദ്യമേ ഫോം ചെയ്തത്. അത് മെസ്മർ എന്ന് പറഞ്ഞൊരു ആചാര്യനിൽ നിന്നാണ് അത് ഉത്ഭവം ഉണ്ടായത് ആ കാലയളവിൽ.
അതെ
പക്ഷേ അദ്ദേഹത്തിൻ്റെ ഈ കണ്ടെത്തലുകളും കാര്യങ്ങളും വളരെ ഡീപ്പായിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻ എല്ലാം കഴിഞ്ഞ് ഫിൽട്ടർ ചെയ്ത് വന്ന ഒരു സ്റ്റേജാണ് ഹിപ്നോട്ടിസം. ഈ ഹിപ്നോട്ടിസത്തിൽ പല നമ്മൾ സിനിമകളിൽ കണ്ടിട്ടുള്ളതാണ്, ഉറക്കി കിടത്തിയിട്ടെല്ലാം ചോദിച്ചറിയുക.
അതെ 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 അതെ
ഇതിന് കുറച്ച് സയൻറ്റിഫിക് വശങ്ങളുണ്ട്. ഒരു എക്സാമ്പിൾ പറയാം. നമ്മുടെ ബോഡി, നമ്മുടെ ബ്രെയിൻ ശീലിച്ച് വെച്ചിരിക്കുന്ന ചില ബ്ലൂ പ്രിൻറ്റുകളുണ്ട്. ഉറങ്ങുന്ന ഒരാൾ, ഇപ്പോൾ ഉറക്കത്തിൻ്റെ ഭാഗത്തിലൂടെ പോകുന്നതായതുകൊണ്ട് തന്നെ ഉറങ്ങുന്ന ഒരാളുടെ കൃഷ്ണമണികൾ എങ്ങോട്ടിരിക്കും ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ കണ്ണ് മുകളിലേക്ക് പോയിരിക്കുന്നതായിട്ട് കാണാം. ഇപ്പം നമ്മൾ തന്നെ ഈ വീഡിയോ കേട്ടോണ്ടിരിക്കുന്നതായാലും നമ്മളായാലും അങ്ങും ഒരു നിമിഷം ഒരു 10 സെക്കൻഡ് നേരം ഈ കൃഷ്ണമണി മേളിലോട്ടൊന്ന് വെച്ച് കണ്ണ് തുറന്ന് തന്നെ ഒന്ന് വെച്ച് നോക്ക്, കൺപോളകളിൽ ഭാരം ഫീൽ ചെയ്യും.
അതായത് ബ്രെയിൻ പഠിപ്പിച്ചു വെച്ചിരിക്കുകയാണ്, നീ റെസ്റ്റ് എടുക്കാൻ പോകുന്ന സമയത്ത് കണ്ണ് മേളിൽ വരും, ഉറങ്ങുന്ന സമയം മേളിൽ വാ, കണ്ണടഞ്ഞിരിക്കും. അതുകൊണ്ട് തന്നെ ചില പ്രിപ്പറേഷൻസിലോടുകൂടി, ചില ഒരുക്കത്തോടു കൂടി പർപ്പസ്ഫുള്ളി ഒരാളെ സ്ലീപ്പിലേക്ക് കൊണ്ടുപോവുക. ഇവിടെ എന്താ സംഭവിക്കുക? തൻ്റെ കോൺഷ്യസ് മൈൻഡ് കട്ടാകുന്ന പണിയാണ്. കോൺഷ്യസ് മൈൻഡ് കട്ടാവുമെന്ന് പറയുമ്പോൾ ഇത് പഠിക്കാനാണെങ്കിൽ കുറേ ഉണ്ടാവില്ല.
അതെ
അപ്പോൾ ആ ഒരു തലത്തിൽ ജ്യോതിഷത്തിന് എന്താണ് പ്രാധാന്യം? അല്ലെങ്കിൽ മെസ്മറിസം എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് വെർഷൻ ആയിരുന്നു. ഇന്ന് അതിൻ്റെ അതിനകത്ത് കുറച്ച് സ്പിരിച്വൽ ലെവൽ ഓഫ് ആക്ടിവിറ്റീസ് ഉണ്ട്.
അതെ,
അതിനകത്ത് ഹിപ്നോട്ടിസത്തിനകത്ത് അതില്ല.
ഇല്ല.
അപ്പോൾ അത് നന്നായിട്ട് ഫോളോ ചെയ്യുന്ന, മെസ്മറിസം നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുന്ന ആൾക്കാരുടെ ഡീറ്റെയിൽസ് ഒന്നും എനിക്ക് ഇന്ന് വരെ ഞാൻ കണ്ടിട്ടില്ല. പക്ഷെങ്കിൽ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. എനിക്കറിയാവുന്ന ഒരാളുണ്ട് മെസ്മറിസം പ്രാക്ടീസ് ചെയ്ത്, അറിയാവുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങൾ കേട്ടറിഞ്ഞിട്ടുണ്ട്, നേരിട്ടില്ല. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ചിലതൊക്കെ നേരിട്ട് അനുഭവിച്ചറിയണം. അപ്പം ഞാൻ ജ്യോതിഷം കൈകാര്യം ചെയ്യുന്ന സമയത്ത് കുറേ പേര് വരും, എല്ലാ ജ്യോതിഷികളിലും വരും, അത് പ്രേതബാധ ബാധിച്ചതാണ് എന്ന് പറഞ്ഞിട്ട് തോന്നുന്നു, ഇങ്ങനെ ചില പ്രശ്നങ്ങൾ കാണിക്കുന്നു, ഇങ്ങനെ ബിഹേവ് ചെയ്യുന്നു. ഇത് ഇവർ വന്ന് കബഡിയൊക്കെ ഉരുട്ടി നോക്കുന്നു. പക്ഷേ ഇവർക്ക് രണ്ട് വിഭാഗക്കാരുണ്ട്. ഒന്ന്, രണ്ടും കൽപ്പിച്ച് പൂജ അങ്ങ് അടിക്കും. അപ്പം പിതൃവാഹനം, പ്രേതാവാഹനം, ചിലതൊക്കെ അവിടെ റെഡിയാകും. അതെന്താ വെച്ചാൽ ആ എനർജി അവിടെ ന്യൂട്രലൈസ് ആകുന്നു എന്നുള്ളതാണ്. ചിലത് റെഡിയാവില്ല. ഇനി വേറൊരു വിധത്തിൽ പറഞ്ഞാൽ അഭിനയിക്കുന്ന പ്രേതബാധയാണെങ്കിൽ എന്ത് പറ്റും? റെഡി ആവാനേ പോകുന്നില്ല, അല്ലേ?
അതെ അതെ അതെ
അപ്പോൾ എൻ്റെ മുന്നിൽ പലപ്പോഴും ഈ പ്രശ്നങ്ങൾ വന്നപ്പോൾ ഞാൻ തീരുമാനിച്ചു ഇതെന്താന്ന് പഠിച്ചിറങ്ങിയേ പറ്റത്തുള്ളൂ. അങ്ങനെ ഞാൻ സാന്ത്വനം മൈൻഡ് കെയർ, കോഴിക്കോടുള്ള സാന്ത്വനം മൈൻഡ് കെയറിൻ്റെ ഹിപ്നോട്ടിസത്തിൻ്റെ അശോക് നാരായണ സാറിൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നു. അദ്ദേഹത്തിനോടൊപ്പം നിന്ന് പ്രാക്ടീസ് ചെയ്തു, സെൽഫ് പ്രാക്ടീസസ് തുടങ്ങി. അങ്ങനെ ഇതിൻ്റെ ഓരോ ഘട്ടങ്ങളും പാസ്റ്റ് ലൈഫ് റിഗ്രഷൻ എന്ന് പറയുന്ന സെഗ്മെൻറ്റ് വരെയുള്ളതെല്ലാം പോയി, ക്വിക്ക് ഇൻഡക്ഷൻസ്, മെൻ്റലിസത്തിന് ഇതെല്ലാം പഠിച്ചു. ഇത് പഠിച്ചപ്പോൾ എനിക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലായി. കാരണം അഭിനയിക്കുന്ന ആൾക്കാരെ ജ്യോതിഷ പ്രകാരമായിട്ട് കണ്ടെത്തിയാൽ അത് പൊളിക്കാനുള്ള ടെക്നിക്ക് കൂടി അറിയണം. അതറിയണമെങ്കിൽ ഹിപ്നോട്ടിസം വേണം. അങ്ങനെയാണ് ഞാനത് പഠിച്ചത്. അങ്ങനെ വന്നപ്പോൾ നമുക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലായി. പ്രേതബാധയല്ലാതെ തികച്ചും ഡ്യൂവൽ പേഴ്സണാലിറ്റി, അതായത് ദ്വന്ദ്വ വ്യക്തിത്വം എന്ന് പറയുന്ന അവസ്ഥയോടുകൂടി വരുന്നതാണ് നല്ലൊരു ശതമാനവും, 99%. അതിന് പൂജ ചെയ്താൽ റിസൾട്ട് വരൽ വളരെ വിരളമാണ്. അയാളെ ഡ്യുവൽ പേഴ്സണാലിറ്റിയിലോട്ട് എത്തിച്ച കാരണം എന്താണെന്ന് ഹിപ്നോസിസിലൂടെ തന്നെ ശാസ്ത്രീയമായി കണ്ടെത്തി അതിൻ്റെ സൊല്യൂഷൻ അവിടെ സെറ്റ് ചെയ്ത് പോന്നേ മതിയാവുകയുള്ളൂ. ഒരിക്കൽ എനിക്കൊരു ലോക്ക്ഡൗണിൻ്റെ കാലത്തിലുണ്ടായ ഒരു അനുഭവമാണത്. ജ്യോതിഷപരമായിട്ട് എന്നെ തിരുവനന്തപുരത്ത് പരശുരാമ ക്ഷേത്രത്തിലുള്ള അവിടുത്തെ കടവുബലിയുടെ ഒരു ആചാര്യനുണ്ട്, അദ്ദേഹം എന്നെ വിളിച്ച്, അത് ശ്രീകാന്ത്ജി, പിന്നെ ഇവിടെ ഇനിയും ഒരു പെൺകുട്ടിയുണ്ട്, 26 വയസ്സായി, ചില ബുദ്ധിമുട്ടുകളൊക്കെ കാരണം അയാളിങ്ങനെ മാനസിക വിഭ്രാന്തി, പ്രേതബാധയാണ്, മന്ത്രപൂർത്തി വന്നു, അങ്ങനെയൊക്കെയാണ് പറയുന്നത്. ഇനിയും ഈ തിരുവനന്തപുരം ജില്ലയിൽ അത്യാവശ്യം ചരട് കെട്ടാത്ത ക്ഷേത്രമൊന്നുമില്ല, പൂജകളും കുറേ കഴിഞ്ഞു, ഇതുവരെ റിസൾട്ടൊന്നുമില്ല, അച്ഛനെ അമ്മയെ എടുത്ത് ഏറി നിർത്തി പൊതിക്കലാണെന്ന് പറഞ്ഞു. ഈ വിളിക്കുന്ന സമയം ഒരു ഘടകമാണ്. എപ്പോഴും ജ്യോതിശാസ്ത്രത്തിന് അത് വളരെ പ്രാധാന്യത്തോട് പറയുന്നു. പ്രച്ഛയെന്നാണ് അതിനെ വിളിക്കുക. ആ സമയം ഞാൻ നോക്കുന്ന സമയത്ത് ഈ പെൺകുട്ടിക്ക് പ്രത്യേകിച്ച് മാനസിക രോഗമുള്ളതായിട്ടില്ല. അപ്പോൾ 2-3 കാര്യങ്ങൾ ഞാൻ ചോദിച്ചു. ഈ ചോദിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറഞ്ഞതിന് ചോദിച്ചത് നമ്മളിവിടെയാണ് വേറെ ചില പ്രസക്തമായ കാര്യങ്ങൾ. പിതൃക്കൾ പ്രേതബാധയുണ്ടെന്നൊക്കെ പറഞ്ഞ് വന്നിട്ട് പോയിട്ടുള്ള പലരും ഉണ്ടാവും. പിന്നെ ശത്രുദോഷം പറയും. അറ്റ്ലീസ്റ്റ് ജ്യോതിഷികൾ ആ ശത്രുവിൻ്റെ രൂപമൊന്ന് പറഞ്ഞു കൊടുക്കാൻ മെനക്കെടണം, അയാളുടെ സ്വഭാവമൊന്ന് പറഞ്ഞു കൊടുക്കാൻ മെനക്കെടണം, അവരുടെ ദിക്ക് എന്ത് കാരണങ്ങൾ കൊണ്ട് ശത്രുത വന്നു, ഇനി അതങ്ങ് പോട്ടെ, ശത്രുത ഇന്ന് എന്തായാലും ഒരാളെ ഏതവനേലും കൊണ്ടുപോയി വെക്കുമെന്ന് പറയും.
അതെ
പക്ഷേ ഈ മരിച്ചു പോയവരില്ലാത്ത വീടുകളില്ലല്ലോ, ഉറപ്പായിട്ടും ആ വീടുകളിലൊക്കെ അപ്പോൾ പ്രേതബാധയും ചിന്തിക്കേണ്ടി വരില്ലേ.
അതെ അതെ അതെ.
ഈ പ്രേതങ്ങളുടെ രൂപവും കണ്ടെത്താൻ ജ്യോതിഷിക്ക് കഴിയണം. അവർ ജീവിച്ചിരുന്നപ്പം എന്ത് വിധത്തിലായിരുന്നു, മരണസാഹചര്യങ്ങളിലെക്കുറിച്ച്, അവരുടെ പങ്കാളികളെക്കുറിച്ച്, അവരോടൊപ്പമുണ്ടായിരുന്ന അങ്ങനെ കുറച്ച് കാരണങ്ങൾ, വിഷയങ്ങൾ അവരുടെ മുന്നിലേക്ക് നിരത്തുമ്പോൾ അവർ തന്നെ പറയും ഇതാണ് ഇന്ന വ്യക്തിയാണ്, ദിക്കുകൾ ചേർക്കപ്പെടുമ്പോൾ അത് ഉറപ്പിക്കാൻ കഴിയും. അങ്ങനെയുള്ളതിന് മാത്രം പിതൃപൂജ, അല്ലെങ്കിൽ ബലിയോ മറ്റു വിധത്തിലുള്ള തർപ്പണാദി കർമ്മങ്ങളോ കൊണ്ടോ തീരുന്നതാണെങ്കിൽ അത് അവിടെ തീർക്കാം. ശക്തമായ ദുരിതങ്ങളാണെങ്കിൽ അത് പ്രശ്നമുണ്ടാവും. ഇതിനി ഒരാളെ ബാധിച്ച് വരൽ വളരെ വിരളാണ്. ഇപ്പം ഞാനിതുവരെ കണ്ടതിൽ പ്രേതബാധ നേരിട്ട് ബാധിച്ച കേസുകൾ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരെണ്ണമേ എനിക്ക് പറയാനുള്ളൂ എൻ്റെ ഈ ലൈഫ് എക്സ്പീരിയൻസിൽ. ഒരെണ്ണം. അത് പ്രേതബാധ എന്ന് പറയുന്ന അവസ്ഥയല്ല, അത് ഒരാൾക്കൊരു ഷോക്ക് ഉണ്ടാകുന്നതാണ്. ബട്ട് സ്റ്റിൽ അത് അവിടം കൊണ്ട് കംപ്ലീറ്റ് ആകും. അത് ഈ പറയുന്ന ഒരു ന്യൂട്രലൈസേഷൻ അല്ലെങ്കിൽ അതിന് വേണ്ട പിതൃ ആവാഹനമോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഇതിലൂടെ തീരാവുന്നത് തന്നെയാണ്. പക്ഷെ ജ്യോതിഷപരമായിട്ട് നോക്കുമ്പോൾ ഡ്യുവൽ പേഴ്സണാലിറ്റി ഉള്ളതാണോ? ആണ് എങ്കിൽ അതിനുള്ള പരിഹാരം ജ്യോതിഷത്തിലല്ല, ഹിപ്നോസിസിലാണ്. ഹിപ്നോട്ടിസം എന്ന് പറയുന്ന മേഖലയാണ്. അത് ഹിപ്നോട്ടൈസ് ചെയ്യണമെന്ന് പോലും നിർബന്ധമില്ല, അവരെ ആ വിധത്തിലേക്ക് എത്തിക്കാം. ഇപ്പം ഞാൻ പറഞ്ഞത് ഈ തിരുവനന്തപുരത്തുള്ളിടത്ത് അങ്ങനെ ലോക്ക്ഡൗണിൽ പുറത്തിറങ്ങാൻ പറ്റില്ല. അവരുടെ ഒരു പോലീസ് മേധാവിയിലുള്ള ഒരാളുണ്ടായിരുന്നു. ഇദ്ദേഹം ഞങ്ങൾക്ക് ട്രാവൽ ചെയ്ത് എത്താനായിട്ട് അവസരമൊക്കെ തന്നു. അപ്പോൾ അവിടെ ചെന്നിട്ട് ഞാൻ ഈ കുട്ടിയോട് സംസാരിക്കുന്നുണ്ട്. ഇങ്ങനെ സംസാരിച്ചു. അപ്പോൾ ഇവർ ഇങ്ങനെ ഭയപ്പെടുത്തുന്ന കാര്യങ്ങളൊക്കെ എടുത്തു. ഞാൻ പറഞ്ഞു നിൻ്റെ വിളച്ചിൽ കയ്യിൽ വെച്ചാൽ മതി. അപ്പോൾ അതിന് മുമ്പ് തന്നെ ഇവരുടെ വീട്ടിൽ മരിച്ചുപോയ ഒരു 4-5 പേരുടെ രൂപങ്ങളും മരണപ്പെട്ട സ്ഥലങ്ങളും അവരുടെ വീടിൻ്റെ കാര്യങ്ങളും സാഹചര്യങ്ങളും ഞാൻ അങ്ങോട്ട് ചോദിച്ചപ്പം ഇവരുടെ വീട്ടിലുണ്ടായ ഒരു ടോക്ക്, ഇയാൾ സിദ്ധനാണ്, വിളിച്ചപ്പോഴേ കാര്യങ്ങൾ പോയി, നിന്നെ കെട്ടാൻ വേണ്ടിയിട്ട് നീ രക്ഷപ്പെടുമ്പോളെ അയാൾ വന്നെല്ലാം റെഡിയാക്കി തരും. വീട്ടുകാരുൾപ്പെടെ ഇതിന് കൂട്ടുനിന്ന് നിൽക്കുന്നൊരവസ്ഥയിലാണ്.
ഞാൻ ചെന്നു, കണ്ടു, സംസാരിച്ചു. ഹിപ്നോസിസിൻ്റെ കാര്യങ്ങൾ നോക്കുമ്പോൾ നല്ല ഒന്നാം തരമായ അഭിനയമാണെന്ന് ഞാൻ നേരിൽ കണ്ടു ഉറപ്പിച്ചു. അഭിനയിക്കുന്ന ഒരാളുടെ രോഗം മാറ്റാൻ പാടാണ്. ലാസ്റ്റ് ഞാൻ അവിടെ നിന്നിട്ട് ഞാൻ പറഞ്ഞു, ഇന്ന് വൈകിട്ട് 5:45 എന്ന് പറയുന്നൊരു സമയത്തോട് കൂടിയിട്ട് നിൻ്റെ ഈ പ്രേതബാധ ഇവിടുന്ന് തീർന്നിരിക്കും, ഇല്ലെങ്കിൽ ഈ പണി ഞാൻ നിർത്തും. എന്നിട്ട് ലാസ്റ്റ് ഇങ്ങനെ കുറേ കാര്യങ്ങളെടുത്ത് ഞാനിങ്ങനെ ഒരു ബുക്ക് ഇങ്ങനെ കളക്ട് ചെയ്യാൻ എടുക്കുമ്പോൾ ഈ പെണ്ണിൻ്റെ സൈക്കോളജിയുടെ നോട്ട് കാണുന്നുണ്ട്. ഞാൻ ചോദിച്ചു, ഇത് ഞാൻ കറസ്പോണ്ടൻസ് ആയിട്ട് സൈക്കോളജി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇതാണ് എടുത്ത് അവിടെ പെരുമാറിക്കൊണ്ടിരിക്കുന്നത് അപ്പനും അമ്മയ്ക്കുമാണ്. അപ്പോൾ അതിൻ്റെ കാരണം നേരത്തെ തന്നെ ഞാൻ പറഞ്ഞു, ഈ പെൺകുട്ടിക്കൊരു പയ്യനായിട്ട് ഇഷ്ടമുണ്ട്, ആ വിവാഹം നടത്താൻ വേണ്ടിയിട്ടാണ്, അതേ പറ്റുള്ളൂ, അതിന് വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഇത് ഇവരുടെ വീട്ടുകാരും അംഗീകരിച്ചില്ല. ലാസ്റ്റിൽ ഈ പെണ്ണിൻ്റെ അമ്മാവൻ പറഞ്ഞു, സാറ് പറഞ്ഞതാണ് അതിൻ്റെ കാരണം, ആ ബന്ധം പിരിഞ്ഞു പോയി. ഞാൻ പറഞ്ഞു പിരിഞ്ഞു പോയിട്ടില്ല, അതവിടെ തന്നെ ഉണ്ട്. അപ്പോൾ ഇതിൽ നിന്നും എന്താ അഭിനയിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ മന്ത്രമൂർത്തി വന്നു, ശരി മന്ത്രമൂർത്തിയായിട്ട് അങ്ങനെ ലൈവ് കോൺവെർസേഷൻ വന്നു, എല്ലാവരും കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. അപ്പം ചോദിച്ചു, നിങ്ങൾ എത്ര പേരുണ്ട്? അപ്പം പറഞ്ഞു 5 പേരുണ്ടെന്ന് പറഞ്ഞു. ഈ അഭിനയിക്കുന്നവരുടെ ചില പരാജയങ്ങൾ അവിടേക്കാണ് വരിക. 5 പേരുണ്ടെങ്കിൽ നിങ്ങൾ എത്ര പുരുഷൻ എത്ര സ്ത്രീ? അപ്പം പറഞ്ഞു 3 പുരുഷൻ. ഇവർ വായെടുത്ത് എൻ്റെ അടുത്ത് സംസാരിക്കുന്നില്ല, ഞാൻ അവരുടെ കയ്യിൽ നിന്നും പെട്ടുപോകും, അവരെൻ്റെ കയ്യിൽ നിന്ന് മനസ്സിലായി. അപ്പോൾ അവർ സംസാരം നിർത്തിയിട്ട് ആക്ഷനായി. 3 പുരുഷൻ 2 സ്ത്രീ എന്ന് പറഞ്ഞു സ്റ്റാർട്ടിങ്ങിൽ. 10 മിനിറ്റ് കഴിഞ്ഞ് ഞാൻ തിരിച്ചു ചോദിച്ചു, അല്ല എത്ര സ്ത്രീ എന്നാ പറഞ്ഞേ? അപ്പോൾ ഇവരുടെ കിളി പോയി, ഇവർ 3 സ്ത്രീ എന്ന് പറഞ്ഞു. കണ്ടോണ്ട് നിന്ന അമ്മാവൻ പറഞ്ഞു ഇത് കള്ളിയാ, കള്ളനാണെന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് പറയുക, അച്ഛനും അമ്മയും ആരോ ആയിക്കോട്ടെ, ഇവിടെ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ഇതിനു മുമ്പ് അവിടെ വന്ന പ്രേതബാധയുടെ കാഠിന്യത്തെ പറഞ്ഞ് കൊടുത്തതാണ് വീട്ടുകാരുടെ ഉള്ളിൽ കിടക്കുന്നത്. അതാണ് ഈ കൊച്ചിനെ ഒരിക്കലും പുറത്തു കൊണ്ടുവരാൻ പറ്റത്തില്ലെന്നൊരവസ്ഥയിലേക്ക് നീക്കിയത്. അപ്പോൾ ഇവിടെ നമുക്ക് സൈക്കോളജിക്കലി പറയുമ്പോൾ ഹിപ്നോസിസ് എന്ന് പറയുന്ന ഒരു സാധനം മെൻ്റലി ഉണ്ടാവുന്ന ഒത്തിരി പ്രശ്നങ്ങൾക്കും ഫിസിക്കലി ഉണ്ടാവുന്ന ഒത്തിരി പ്രശ്നങ്ങൾക്കും വളരെ നല്ല ഒരു റെമഡിയൽ സോഴ്സാണ്. മെസ്മറസിസത്തിൽ കുറച്ചും കൂടി അമാനുഷികമായ പ്രാക്ടീസസ് എന്നാ പറയുക. ഒന്നും അമാനുഷികമല്ല എൻ്റെ അഭിപ്രായത്തിൽ. പ്രാക്ടീസസ് ആണ് ഒരുത്തനെ അമാനുഷികമാക്കുന്നത്.
ഓക്കെ.
ഇപ്പം എൻ്റെ അടുത്ത് വരുന്ന ഒരാളിനോട് ഞാൻ പറയും, നിങ്ങൾ എന്തിനാണ് വരുന്നതെന്ന് എന്നോട് പറഞ്ഞിട്ട് വരരുത്. 2 കാരണങ്ങളാണ്. ഒന്ന്, ഞാൻ തന്നെ അത് നിങ്ങളോട് പറയുമ്പോൾ നിങ്ങൾക്ക് എന്നോടുള്ള വിശ്വാസം ഒന്ന് വർദ്ധിക്കും. രണ്ടാമത്തത്, തെറ്റിയാൽ എനിക്ക് പഠിക്കാൻ കഴിയും. ഈ ഒരു കാര്യം എൻ്റെ ഗുരുനാഥൻ പഠിപ്പിച്ചതാണ്. തമിഴ്നാട്ടിൽ ഞാൻ 9 പേരുടെ അടുത്ത് പഠിച്ചു വന്നെങ്കിലും തമിഴ്നാട്ടിലെ ഗുരുനാഥൻ ലാസ്റ്റ് പറഞ്ഞതാണ്, നിൻ്റെ അടുത്ത് വരുന്നവൻ്റെ പ്രശ്നം അവൻ തന്നെ പറഞ്ഞേച്ച് നീ സൊല്യൂഷൻ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല, അവന് വക്കീലിൻ്റെ അടുത്ത് പോയാൽ മതി. അത് നീ അങ്ങോട്ട് പറഞ്ഞേച്ച് അവൻ പറയാതെ സൊല്യൂഷൻ പറഞ്ഞു കൊടുക്കുമ്പം നീ ജ്യോതിഷി, അല്ലെങ്കിൽ നീ കള്ളൻ.
പുള്ളി നല്ല സ്ട്രോങ് ആയിട്ട് നല്ല ഒന്നാം തരമായിട്ട് പറയും. അപ്പോൾ ഈ അദ്ദേഹത്തിനെ കണ്ടതിന് ശേഷമാണ് എനിക്കെൻ്റെ ലൈഫിൽ ജ്യോതിഷത്തിനെ ജെനുവിനായിട്ട് പ്രസൻറ്റ് ചെയ്യാൻ കഴിയുമെന്നൊരവസ്ഥ. അപ്പോൾ ഈ ജ്യോതിഷത്തിന് വേണ്ടിയിട്ടുണ്ടാവുന്ന ചില തട്ടുകേടുകളെ മനസ്സിലാക്കുമ്പോൾ ഹിപ്നോട്ടിസം എന്ന് പറയുന്നത് ഒരുവൻ്റെ മാനസികമായിട്ടും വൈകാരികമായിട്ടും ശാരീരികമായിട്ടും എല്ലാവിധത്തിലും ഒരേപോലെ സ്വാധീനിക്കാൻ കഴിയുന്ന ഒരു ആയുധമാണ്. അത് സാമ്പത്തിക വിഷയത്തിന് ഉപയോഗിക്കാം. നമ്മളുടെ മനസ്സിനെ എന്ത് പഠിപ്പിക്കുന്നു അത് നമ്മളിലേക്ക് എത്തുമെന്നാണ്. ഇത് ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറയുന്ന വേറൊരു വിഭാഗമുണ്ട്.
അതെ
ഇത് സയൻറ്റിഫിക്കലി ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. നല്ല സാധനമാണോ ഇല്ലയോ എന്തായാലും കൂടുതലായിട്ട് ആരും കാണാനൊന്നും പോയിട്ടില്ല. അത് സയൻറ്റിഫിക് മീൻസ് അതോടെ ആൽബർട്ട് ഐൻസ്റ്റീൻ്റെ തിയറി മുതൽ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഈച്ച് ആൻഡ് എവറിത്തിങ് കണക്റ്റഡ് ആണ്. Albert Einstein E is equal to mc² എന്ന് പറയുന്ന തിയറിയാണ് നമുക്ക് മുന്നിൽ പ്രസൻറ്റ് ചെയ്തത്. ഇന്നും തിരുത്താൻ കഴിഞ്ഞിട്ടില്ല.
അതെ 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 അതെ
ഈ ഇദ്ദേഹം എനർജിയെ കണ്ടെത്താൻ മാസും വെലോസിറ്റി ഓഫ് ലൈറ്റുമാണ് എടുത്തത്. എന്തുകൊണ്ട് ലൈറ്റിനെ എടുത്തു? ഈ ലൈറ്റിൻ്റെ പ്രത്യേകത എന്താണ്? ഈ യൂണിവേഴ്സ് നിന്ന് ഓടുന്നത് തന്നെ സൺലൈറ്റിൽ നിന്നാണ്.
അതെ
ഫസ്റ്റ് നമ്മുടെ വിശ്വാസങ്ങളിലായാലും എവിടെ വന്നാലും ഫസ്റ്റ് സണ്ണിനെയാണ് പിടിക്കുക. അതുകൊണ്ട് തന്നെ അത് സൂര്യൻ ആദ്യത്തേതിലെടുത്തു. ആ ലൈറ്റിൻ്റെ പ്രത്യേകത എന്താ? ഒരു മിന്നൽ വരുന്നത് എങ്ങനെയാണ്? വളരെ ചെറിയൊരു വര വരുന്നതേ കാണാൻ പറ്റുള്ളൂ അല്ലേ?
അതെ അതെ അതെ
വന്ന് ചെന്ന് ഹിറ്റ് ചെയ്യുന്നിടമോ ചാമ്പലായി പോകും. അപ്പോൾ അദ്ദേഹം ലൈറ്റ് എടുത്തതിനൊരു കാരണമേ ഉള്ളൂ. ലൈറ്റിന് വളരെ വലിയ ഊർജത്തെ, എനർജിയെ ഒരു പർട്ടിക്കുലർ സ്ഥലത്ത് നിന്നും 3 ലക്ഷം കിലോമീറ്റർ വരെ അപ്പുറത്തുള്ളിടത്ത് എത്തിക്കാൻ എത്ര നേരം വേണം? സെക്കൻഡ് മതി.
ശരി.
അപ്പം അത്രയും കപ്പാസിറ്റി ലൈറ്റിലുണ്ട്. ഈ ലൈറ്റിൻ്റെ പ്രസൻസാണ് ബ്രഹ്മചൈതന്യം എന്ന് പറഞ്ഞ് നമ്മൾ ഹൈന്ദവ വിശ്വാസത്തിൽ മനുഷ്യരെന്താണ് എവിടെയായാലും വിളക്കിന് ഇമ്പോർട്ടൻസ് വന്നു. ഇതാണ് ആ ലൈറ്റ് എനർജി. അങ്ങനെയെങ്കിൽ ശാസ്ത്രീയപരമായിട്ട് ഈ ലൈറ്റിനെ എനർജി പാക്കറ്റ്സ് ആയിട്ട് ഒരുവൻ്റെ ലൈഫിലേക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ എങ്ങനെ കഴിയുമെന്നുള്ള പഠനത്തിലായിരിക്കും ഒരുവൻ്റെ ജീവിതത്തിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തിക്കാനുള്ള പ്രാക്ടീസസ്. ഇത് ഹിപ്നോസിസിലൂടെ സാധിക്കും, മെസ്മറിസത്തിലൂടെ സാധിക്കും. ഇതൊക്കെ സാധിക്കുമെന്ന് പറയുമ്പം ഇതിൻ്റെ പുറകിലുള്ള പ്രാക്ടീസസുകളാണ് അയാളെ ആ തലത്തിലെത്തിക്കുന്നത്. മൈൻഡ് പ്രാക്ടീസസ് ആവാം, ചിന്തകളാകാം, പ്രവൃത്തികളാകാം. ബേസിക്കലി പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സ് ഇരുതല മൂർച്ചയുള്ള ഒരായുധമായിരിക്കണം, കൈകാര്യം ചെയ്യാൻ അറിഞ്ഞിരിക്കണം. അതുകൊണ്ട് ജ്യോതിഷവും ഹിപ്നോസിസും ഒരുമിച്ചെടുത്തു കഴിഞ്ഞാൽ മരുന്നില്ലാതെ തീർക്കേണ്ട പല കാര്യങ്ങളെയും കണ്ടെത്താൻ കഴിയും. അവിടെ പൂജ കൊണ്ട് തീരണ്ടാത്തതുണ്ടാകും. എല്ലാത്തിനും പൂജയല്ല പരിഹാരം.
അതെ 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 അതെ
അതിനകത്ത് അറിയാത്തത് കൊണ്ട് പലരും തെറ്റിദ്ധരിക്കപ്പെട്ടു പോകുന്നതും പലരും പറ്റിക്കപ്പെട്ടു പോകുന്നതുമുണ്ട്. ഇതിൻ്റെ പുറകിൽ ഇന്ന് ഒത്തിരി എന്താ പറയുക, ഒളിവ് കറകളാണ്.
അതെ അതെ, ഉറപ്പായിട്ടും ശ്രീകാന്ത്ജി പറഞ്ഞ പോലെ ഇപ്പോൾ ഒരു ജ്യോതിഷൻ നിരന്തരം പ്രാക്ടീസ് ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ അമാനുഷികനായിട്ട് മാറുകയും ഈ പറയുന്ന ഹിപ്നോസിസ് ആണെങ്കിലും മെസ്മറിസം ആണെങ്കിലും നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യാനും പറ്റും.
തീർച്ചയായിട്ടും അതെ,
സോ ഇപ്പോൾ ഈ റെമഡിയൽ മെത്തേഡ് ഉപയോഗിക്കുന്ന സമയങ്ങളിൽ എല്ലാത്തിനും പൂജ കൊടുക്കുന്നതിന് പകരം ഹിപ്നോസിസ് കൊണ്ട് സൊല്യൂഷൻസ് കൊടുക്കാമെന്നാണ് താങ്കൾ പറയുന്നത്, അല്ലേ?
തീർച്ചയായിട്ടും.
താങ്കളുടെ എക്സ്പീരിയൻസിൽ
യെസ്, അത് ധനപരമായ കാര്യത്തിന് പോലും ഹിപ്നോസിസ് ഭയങ്കര വാല്യൂഡാണ്.
വാല്യൂറാണ്.
അതെന്ന് വെച്ചാൽ ഒരാളുടെ തോട്ട് പ്രോസസ്സ് റിപ്പീറ്റഡ്ലി ഒരു നേരത്തെ പറഞ്ഞിരുന്നല്ലോ, ഒരു ഹ്യൂമൻ ബോഡി എന്ന് പറയുന്ന ഇലക്ട്രോണിക് ഡിവൈസാണ്.
അതെ
നമ്മുടെ റോബിൻ ഹുഡ് എന്ന് പറയുന്ന ഒരു ഫിലിം ഒന്ന് കണ്ടു കഴിഞ്ഞാൽ അദ്ദേഹം ATM ലൂട്ടിങ്ങിന് ഉപയോഗിച്ചിരിക്കുന്ന ഒരു തിയറി ഉണ്ട്.
അതെ
ഇലക്ട്രോണിക് ഡിവൈസുകളെല്ലാം പ്രവർത്തിക്കുമ്പോൾ അതിന് സമാനമായ രീതിയിലുള്ള തരംഗങ്ങൾ എമിറ്റ് ചെയ്യുന്നതിനെ കളക്ട് ചെയ്ത് ഡീകോഡ് ചെയ്തത് കൊണ്ടാണ് അയാൾ പിന്നും മറ്റ് നമ്പേഴ്സും കളക്ട് ചെയ്യുന്നത്.
അതെ അതെ
അങ്ങനെയെങ്കിൽ ഒരു മനുഷ്യൻ ചിന്തിക്കുന്നതും നിരന്തരം ചിന്തിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തിൽ നിന്നും അവൻ്റെ ബോഡിയിൽ നിന്നും എമിഷൻസ് നടക്കുന്നുണ്ട്. അതൊരു ലെവൽ ഓഫ് ഫ്രീക്വൻസിക്ക് മുകളിൽ പോകുമ്പോൾ ഈ പ്രകൃതിയിൽ ഈ ഓൾറെഡി ഈ എനർജി ഉണ്ട്, അതെവിടെയാണോ ഉള്ളത് അവിടേക്ക് അട്രാക്റ്റ് ആവുമോ അത് ഈ വ്യക്തിയിലേക്ക് അട്രാക്റ്റ് ആവുകയോ ചെയ്യും. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ അതിനെ കണ്ടുപിടിക്കാനുള്ള ഈവൻറ്റ് ചെക്കറാണ് ദശാപഹാരം, ചിത്രം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ.
അതെ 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 അതെ
ഈ നമ്മൾ ഒരു ഇതിനെ വളരെ എളുപ്പത്തിലുള്ളൊരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ, ആ ഒരു വാഹനം, ഒരു കാറ് വാങ്ങാൻ ഒരാൾ തീരുമാനിക്കുന്നു എന്ന് ചോദിച്ചു, അയാൾ അതിനെ ഇഷ്ടപ്പെടുന്നു. അതിനുശേഷം അയാൾ കാണുന്നതെല്ലാം ആ വാഹനങ്ങളാണ്, കാണുന്ന ഓരോ സിറ്റുവേഷൻസിലും ആ വണ്ടികൾ കണ്ടുകൊണ്ടിരിക്കും.
ലോ ഓഫ് അട്രാക്ഷൻ.
ഇതിനെ ലോ ഓഫ് അട്രാക്ഷൻ. എന്തുകൊണ്ടാണ് അയാൾ കാണുന്നത്? അയാൾ അതിനെ ഫസ്റ്റ് അയാളുടെ ഇൻടേക്കിൽ കൊണ്ടുവന്നു, ഉള്ളിലെടുത്തു.
അതെ
അതിൻ്റെ മനോഹരമായ ഇമാജിനേഷൻസ് അയാളുടെ ആ കാറിൻ്റെ ഫ്രീക്വൻസി, അതൊരു പെർട്ടിക്കുലർ ഫ്രീക്വൻസിയിലുള്ള കാറാണ്, അതിനെ കണക്ട് ചെയ്യുന്ന വേവിലേക്ക് അവനിൽ നിന്ന് എമിറ്റ് ചെയ്യാൻ തുടങ്ങുക. ഇതിങ്ങനെ നടന്ന് യാത്ര ചെയ്ത് പോകുമ്പോഴോ അല്ലെ സഞ്ചരിച്ച് പോകുമ്പോഴോ ആ ഫ്രീക്വൻസി വേവ് ലെങ്ത് അപ്പുറത്തുനിന്ന് വരുന്നുണ്ടെങ്കിൽ അത് അവൻ്റെ കണ്ണിൽ പെടും.
അതെ അതെ അതെ
അതിനു മുമ്പ് അവൻ്റെ മുന്നിൽ പല പ്രാവശ്യവും ആ വണ്ടി പോയിട്ടുണ്ടാവും, പക്ഷേ അവൻ കണ്ടിട്ടുണ്ടാവില്ല, പല പ്രാവശ്യവും അവൻ ശ്രദ്ധിക്കുന്നുണ്ടാവില്ല.
അതെ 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 അതെ.
നമ്മുടെ കണ്ണ് മുന്നിൽ വരുന്ന എല്ലാ ഒബ്ജക്റ്റുകളെയും എടുക്കുന്നുണ്ട്, ബ്രെയിനിൽ കിട്ടുന്നുമുണ്ട്, പക്ഷേ നമ്മളത് ഐഡൻറ്റിഫൈ ചെയ്യാതെ വിടുന്നു എന്നുള്ളതാണ് അതിൻ്റെ കാരണങ്ങൾ. അതാണ് അതിൻ്റെ ഒരു കാര്യം.
സന്തോഷം ശ്രീകാന്ത്ജി, എന്തായാലും വളരെ നന്നായിട്ട് അത് എക്സ്പ്ലെയിൻ ചെയ്തു. കാരണം ഈ ജ്യോതിഷവും ഹിപ്നോസിസും മെസ്മറിസവും, ജ്യോതിഷന് ഹിപ്നോസിസം ചെയ്യാൻ പറ്റുന്നുണ്ട്, എന്നാൽ ഹിപ്നോസിസ് പ്രാക്ടീസ് ചെയ്ത ഒരാൾക്ക് ജ്യോതിഷത്തിൻ്റെ കാൽക്കുലേഷൻ പോർഷനിലേക്ക് പോകാൻ കഴിയുന്നില്ല.
അതെ, കഴിയുന്നില്ല.
പക്ഷേ ഇത് രണ്ടും ഇല്ലാത്തവന് മെസ്മറിസം ചെയ്യുന്നുണ്ട്.
അതെ,
ഇത് മൂന്നും കൂടി കണക്ട് ചെയ്യാൻ പറ്റിയാൽ ഒരു അമാനുഷികൻ തന്നെയായിരിക്കും.
ഉറപ്പായിട്ടും.
സന്തോഷം, നന്ദി, നമസ്കാരം.